അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബി അജ്മഈൻ. K N M വിദ്യാഭ്യാസ ബോർഡ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷത്തെ അഞ്ച് ഏഴ് പത്ത് ക്ലാസ്സുകളിലെ വിദ്യാർത്ഥികൾക്കായി ഏപ്രിൽ മാസം നടത്തിയ പൊതുപരീക്ഷയുടെ ഫലപ്രഖ്യാപനം നടത്തുകയാണ്.
വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, രക്ഷിതാക്കളെ, അധ്യാപകരെ, K N M വിദ്യാഭ്യാസ ബോർഡ് കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ നടത്തിയ അഞ്ച് ഏഴ് പത്ത് ക്ലാസ്സുകളിലെ പൊതുപരീക്ഷാ ഫലമാണ് പ്രഖ്യാപിക്കുന്നത്. ഈ പരീക്ഷയിൽ കേരളത്തിന് പുറമെ തമിഴ്നാട്, കർണാടക, അന്തമാൻ, ലക്ഷദ്വീപ് തുടങ്ങിയ പ്രദേശങ്ങളിൽ നിന്നുള്ള കുട്ടികൾ കൂടി പങ്കെടുത്തിട്ടുണ്ട്. അഞ്ചാം ക്ലാസ്സിൽ തൊണ്ണൂറ്റിയെട്ട് പോയിൻറ്റ് അഞ്ച് ഒമ്പത് ശതമാനം കുട്ടികളാണ് വിജയിച്ചിട്ടുള്ളത്. ഏഴാം ക്ലാസ്സിൽ തൊണ്ണൂറ്റിയെട്ട് പോയിൻറ്റ് അഞ്ച് മൂന്ന് ശതമാനം വിദ്യാർത്ഥികളും പത്താം ക്ലാസ്സിൽ തൊണ്ണൂറ്റി മൂന്ന് പോയിൻറ്റ് ആറ് നാല് ശതമാനം വിദ്യാർത്ഥികളുമാണ് വിജയിച്ചിട്ടുള്ളത്. പരീക്ഷ എഴുതിയതിൽ അഞ്ചാം ക്ലാസ്സിൽ പന്ത്രണ്ട് ശതമാനം കുട്ടികൾ എ പ്ലസ് വിജയം നേടിയിട്ടുണ്ട്. ഏഴാം ക്ലാസ്സിൽ ഇരുപത് ശതമാനവും പത്താം ക്ലാസ്സിൽ നാൽപ്പത്തിരണ്ട് ശതമാനവും കുട്ടികൾ എ പ്ലസ് വിജയികളാണ്. ഈ പരീക്ഷയിൽ വിജയിച്ച എല്ലാ വിദ്യാർത്ഥികളെയും ഈ സമയത്ത് K N M വിദ്യാഭ്യാസ ബോർഡിന് വേണ്ടി പ്രത്യേകമായി അഭിനന്ദിക്കുകയും അനുമോദിക്കുകയും ചെയ്യുന്നു. ഇവരുടെ കൂടെ നിന്ന് പ്രോത്സാഹിപ്പിച്ച രക്ഷിതാക്കൾ, അധ്യാപകർ എല്ലാവരെയും ഈ സമയത്ത് പ്രത്യേകം അഭിനന്ദിക്കുന്നു.
വിദ്യാഭ്യാസ ബോർഡ് കഴിഞ്ഞ അധ്യയന വർഷം നടത്തിയ പൊതുപരീക്ഷയുടെ റിസൾട്ടാണ് ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പ് സെക്രട്ടറി പ്രഖ്യാപിച്ചിട്ടുള്ളത്. എല്ലാ വിജയികൾക്കും അഭിനന്ദനങ്ങൾ അറിയിക്കും. അവർക്ക് വേണ്ട പ്രോത്സാഹനവും സൗകര്യവും ചേർത്ത് കൊടുത്ത അധ്യാപകർ, മാനേജ്മെൻറ്റ്, രക്ഷിതാക്കൾ എന്നിവരെയും പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്, വിജയാശംസകൾ അറിയിക്കുകയും ചെയ്യുന്നു.
ഗൾഫ് സെക്ടറിലെ പരീക്ഷ മെയ് പതിനേഴിനാണ് ആരംഭിക്കുന്നത്. പരീക്ഷ റിസൾട്ടുമായി ബന്ധപ്പെട്ട് റീവാലുവേഷനും മെയ് ഇരുപത്തി അഞ്ച് വരെ അപേക്ഷ സമർപ്പിക്കാനുള്ള അവസരമുണ്ടായിരിക്കും എന്നുകൂടി അറിയിക്കുകയാണ്.
K N M വിദ്യാഭ്യാസ ബോർഡ് ഇക്കഴിഞ്ഞ മാസം നടത്തിയ പൊതുപരീക്ഷയുടെ ഫലങ്ങളാണ് ഇവിടെ ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഈ പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും അവർക്കതിന് പിന്തുണ നൽകിയ അധ്യാപകരെയും രക്ഷിതാക്കളെയും എല്ലാവരെയും അഭിനന്ദിക്കുന്നു. ഈ പരീക്ഷ എഴുതാൻ ചാൻസ് നഷ്ടപ്പെട്ട കുട്ടികൾക്കുള്ളതായ സേ പരീക്ഷയും ഉടൻ തന്നെ നടത്തുന്നതാണ്. അതിൻ്റെ വിവരങ്ങൾ പിന്നീട് അറിയിക്കുന്നതാണ്. റിസൾട്ട് വെബ്സൈറ്റിൽ പരിശോധിക്കാവുന്നതാണ്.